മേയർ കെഎസ്ആർടിസി ഡ്രൈവർ തർക്ക വിഷയം തിരുവനന്തപുരം നഗരസഭയ്ക്കുള്ളിലേക്കും. കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്പോര് രൂക്ഷമായി. തുടർന്ന് ബിജെപി കൗൺസിലർമാർ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചിറങ്ങിപ്പോയി. വൈകാരിക പ്രതികരണം നടത്തി മേയർ ആര്യ രാജേന്ദ്രനും രംഗത്തെത്തി.
പൊതുനിരത്തിലുണ്ടായ മേയർ കെഎസ്ആർടിസി ഡ്രൈവർ തർക്ക വിഷയം ഒടുവിൽ തിരുവനന്തപുരം കൗൺസിലിലും ചൂടേറിയ ചർച്ചാ വിഷയമായി മാറി. സാധാരണ കൗൺസിൽ യോഗത്തിൽ വിഷയം ഉന്നയിച്ച് അസാധാരണ നീക്കം നടത്തിയത് പ്രതിപക്ഷത്തെ ബിജെപി കൗൺസിലർമാർ. ഭരണപക്ഷവും വിഷയം ഏറ്റുപിടിച്ചതോടെ ചേരിതിരിഞ്ഞ വാക്കേറ്റമായി. പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അനുവദിക്കാതെ ഭരണപക്ഷ കൗൺസിലർമാരും നിലകൊണ്ടു. ഇതിനിടെ മേയർ ആര്യ രാജേന്ദ്രനും പ്രതിപക്ഷ കൗൺസിലർമാർക്കെതിരെ രംഗത്തെത്തി.
നിയമ സംവിധാനത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ താങ്കൾ പറയണ്ട. അതിലെടുത്തിട്ടുള്ള നിയമ നടപടികൾ ഇന്നലെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. താങ്കൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറയാം.
ഇതിനിടെ കൗൺസിൽ ഹാളിലെ മൈക്ക് ഓഫ് ചെയ്തതോടെ ബിജെപി കൗൺസിലർമാർ മുദ്രാവാക്യം വിളികളോടെ കൗൺസിൽ ഹാൾ വിട്ട് പുറത്തിറങ്ങി നഗരസഭാ കവാടത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. മേയർ തൽസ്ഥാനത്ത് നിന്ന് മാറണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
ഒരു MLAയും മേയറും കൂടി ഒരു ഗുണ്ട പോലെ നഗരത്തിലെ ഒരു KSRTCയുടെ ബസ്സിനെ തടഞ്ഞിട്ടുകൊണ്ട് ഇത്തരത്തിലൊരു നീചമായ പ്രവൃത്തി ചെയ്തത് ഈ നഗരസഭയ്ക്ക് അപമാനമാണ്. ജനങ്ങൾക്ക് അപമാനമായിട്ടുള്ള ഇത്തരം മേയർ ഈ സ്ഥാനത്ത് നിന്ന് ഒഴിയണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
വൈകാരികമായിരുന്നു മേയറുടെ വിശദീകരണം. താനും സഹോദരനും ഒരുമിച്ചുള്ള ചിത്രത്തിന് കീഴിൽ അസഭ്യ കമന്റുകൾ നിറഞ്ഞിട്ടും ആരും പ്രതികരിച്ചില്ല. കുറ്റക്കാർ ആരാണെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തട്ടെന്നുമായിരുന്നു മേയറുടെ പ്രതികരണം.
സ്ത്രീയെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ മാത്രമല്ല, അതിനപ്പുറം എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരൻ്റെ ഭാര്യ, മറ്റൊരു സഹോദരൻ, എൻ്റെ ഭർത്താവ് അടങ്ങുന്ന എൻ്റെ കുടുംബമുണ്ട്. ആ കുടുംബം പ്രതികരിക്കുന്നത് ഒരു തെറ്റായ സന്ദേശം ഈ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്.
തർക്കവിഷയം ഭരണസിരാ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന നഗരസഭയ്ക്കുള്ളിലേക്ക് കൂടി കടന്നതോടെ രാഷ്ട്രീയ ഏറ്റുമുട്ടലായി വരും ദിവസങ്ങളിലും ഇത് പുറത്തേക്ക് മാറും. Amrita News, Thiruvananthapuram.